എൻ്റെ വീട്ടിലെല്ലാവർക്കും സാമ്പാറിനോടൊപ്പം ഈ ഒരു പച്ചടിയും ഒരു പപ്പടവും മാത്രം മതി കേട്ടോ. ഒരു സദ്യ കഴിച്ച ഫീലായിരിക്കും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇന്ന് എന്തായാലും കുമ്പളങ്ങ വെച്ചൊരു പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കുമ്പളങ്ങയൊക്കെ തൊലി ചെത്തിയെടുത്തിട്ട് ചെറുതായി അങ്ങ് അരിഞ്ഞെടുത്ത് കുക്കറിലിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിനാണ് ഞാൻ കുമ്പളങ്ങ വേവി മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി കുക്കറിലത്തേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങിക്കോളും. ആ വെള്ളം കൊണ്ട് തന്നെ നന്നായി വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒറ്റ വിസിൽ മാത്രം മതിയേ. ഇനി ഇത് ജാറിനകത്തേക്ക് ആവശ്യത്തിനുള്ള നാളികേരവും പച്ചമുളകും അത്യാവശ്യം നല്ല അളവിൽ ഇഞ്ചി, കറിവേപ്പില, ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്ത് നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ടേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് അത് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച കുമ്പളങ്ങ മാത്രം ഒരു പാത്രത്തിനകത്തോട്ടേക്ക് മാറ്റി അരപ്പ് ചേർത്ത് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കടുകും മുളകും കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ചാൽ നമ്മുടെ കിടുക്കൻ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.